രക്ഷിതാക്കളും കുട്ടികളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഒന്ന് മുതൽ എട്ട് വരെ പഠിക്കുന്ന സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം സ്കോളർഷിപ്പ് നൽകുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കെടാവിളക്ക് പദ്ധതി പ്രകാരമാണ് ഈ പദ്ധതി. മുൻപ് കേന്ദ്ര ഗവൺമെൻറ് നൽകിയിരുന്ന സ്കോളർഷിപ്പ് നിർത്തിയതോടെയാണ് സംസ്ഥാന സർക്കാർ ആയിരത്തി അഞ്ഞൂറ് വീതം പുതിയ സ്കോളർഷിപ്പ് തുടങ്ങിയത്. ഇത് ജൂലൈ പതിനഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. സ്കൂളിൽ തന്നെയുള്ള അതത് വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാം. ഈ ഗ്രാൻഡ് സൈറ്റിലാണ് അപേക്ഷ നൽകേണ്ടത്. ഈ വർഷം മുതൽ സ്കൂളുകളിൽ മുപ്പത് ശതമാനം മാർക്കുള്ളവർക്ക് മാത്രമേ അടുത്ത വർഷത്തെ ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകുകയുള്ളൂ. പരീക്ഷയിൽ തോറ്റവർക്ക് മെയ് മാസത്തിൽ സേ പരീക്ഷ ഉണ്ടായിരിക്കും. കൂടാതെ സമഗ്ര വിദ്യാഭ്യാസ നയപരിഷ്കരണ പരിപാടി മൂലം ഈ വർഷം ക്രിസ്മസ്, ഓണം എക്സാം ഉണ്ടായിരിക്കില്ല.